ഹലോ, എല്ലാവർക്കും സുഖമാണോ? ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ പറയുന്നത് നൈറ്റ് കെയർ റുട്ടീൻ കേട്ടോ. ഞാൻ ചെയ്യുന്ന നൈറ്റ് കെയർ റുട്ടീൻ. എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടുതലായിട്ട് ഹെൽത്ത് ബ്യൂട്ടി ടിപ്സ് എല്ലാം ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരുന്നതായിരിക്കും. Please do. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയത്തിൽ നിന്ന് സ്നേഹത്തോടെ സ്നേഹത്തോടെ ഒത്തിരി നന്ദി. നൈറ്റ് കെയർ റുട്ടീൻ അല്ലേ, നമുക്ക് തുടങ്ങാം. എന്നല്ലേ, എനിക്ക് വളരെ കുറച്ച് ഐറ്റംസോ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. ഞാൻ യൂസ് ചെയ്യുന്നത് തന്നെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മുഖം ക്ലെൻസ് ചെയ്യുക കേട്ടോ. ആദ്യം മുഖം ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഈ സെഫോറ എന്നുള്ളത് ഈ ഫേഷ്യൽ ക്ലെൻസറാണ്. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഓൾറെഡി ഞാൻ ഫേസ് എല്ലാം വാഷ് ചെയ്ത് റെഡി ആയിട്ടിരിക്കുക കേട്ടോ. ഫേസ് വാഷ് ചെയ്യണം. പിന്നെ എനിക്കിഷ്ടപ്പെട്ട ഒരു അലോവേറ ജെല്ലുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് അതിൻ്റെ ജെല്ലെടുക്കാം. പക്ഷേ ഇത് ഞാൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചാണ്. ഇത് നല്ലൊരു അലോവേറ ജെല്ലിൻ്റെ തന്നെ ഒരു ഓയിലാണ് കേട്ടോ. ഇത് ഞാൻ നൈറ്റിൽ യൂസ് ചെയ്യാറുണ്ട്. സ്കിന്നിന് നല്ലതാണ്, ഒരു ഗ്ലോയിങ് സ്കിന്ന് തരും അലോവേറ ജെല്ല്. അത് ഞാൻ നൈറ്റിൽ അപ്ലൈ ചെയ്യാറുണ്ട്. നിങ്ങൾ നൈറ്റിൽ ഫേസ് അപ്ലൈ ചെയ്യുമ്പോൾ സർക്കുലർ മോഷനിൽ അപ്ലൈ ചെയ്യാൻ നോക്കുക കേട്ടോ. സർക്കുലർ മോഷനിൽ അപ്ലൈ ചെയ്യാൻ നോക്കുക, വെരി ഇമ്പോർട്ടൻറ്റ്. ഫേസ് വളരെ ജെന്റിലായിട്ട് സർക്കുലർ മോഷനിൽ അപ്ലൈ ചെയ്യുക. ഇത് ഞാൻ പെട്ടെന്ന് വരുന്നതുകൊണ്ടാണ് ടൈം എടുത്ത് അപ്ലൈ ചെയ്യണം കേട്ടോ. എൻ്റെ മുഖത്ത് ഒത്തിരി ഡ്രൈ ആയിരുന്നു. ഡ്രൈ സ്കിന്നെല്ലാം മാറുന്നത് ഞാൻ ഈ അലോവേറ ജെല്ലിൽ നിങ്ങൾക്ക് വീട്ടിൽ ഉണ്ടെങ്കിൽ അത് നല്ലതാണ് കേട്ടോ, അതെടുക്കൂ. ഞാനിത് ഇപ്പം വീട്ടിലില്ലാത്തത് കൊണ്ട് ഇത് ഞാൻ വാങ്ങിക്കുന്ന ഒരു ജെല്ലാണ്. പ്യുവറായിട്ട് വാങ്ങിക്കുമ്പം പ്യുവറായിട്ട് ജെല്ല് വാങ്ങിക്കാൻ നോക്കണേ, അലോവേറ ജെല്ല്. അതെനിക്ക് ഇഷ്ടപ്പെട്ട കണ്ടോ, ഇപ്പം തന്നെ ഒരു ഗ്ലോയിങ് ഫേസ്, ഒരു ഗ്ലോയിങ് ലുക്ക് തന്നില്ലേ, അത് നല്ലതാണ് കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഹൈലറോണിക് ആസിഡ് നമ്മുടെ സ്കിന്നിന് നല്ല, ഫേസിന് നല്ലതാണ് കേട്ടോ. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന ഇതൊരു നല്ല പ്യുവർ വൈറ്റമിൻ സി സീറം. അത് നിങ്ങൾക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയാലും അഫോർഡബിളായോ ഒരു വൈറ്റമിൻ സി ഉപയോഗിക്കുക. വൈറ്റമിൻ സി സീറം വീട്ടിലുണ്ടാക്കാവുന്നതുമാണ്. ഞാനത് വീഡിയോയിലിടാം. വീട്ടിലുണ്ടാക്കാവുന്നതാണ് vitamin C serum. Vitamin C നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. റെറ്റിനോൾ എ ഉപയോഗിക്കുന്നവരുണ്ടായിരിക്കും, പക്ഷെ അത് എൻ്റെ സ്കിന്നിന് ഒത്തിരി ഡ്രൈ ആവുന്നതുകൊണ്ട് ഞാനത് ഉപയോഗിക്കാറില്ല. പക്ഷേ ഹൈലറോണിക് ആസിഡും വൈറ്റമിൻ സി ഞാൻ ഉപയോഗിക്കാറുണ്ട്. റെറ്റിനോൾ എ ഒത്തിരി ഡ്രൈ സ്കിന്ന് തരുന്നതുകൊണ്ട് ഞാനത് ഉപയോഗിക്കാറില്ല. പക്ഷേ പലരും പലതാണ്. ഞാൻ എൻ്റെ സ്കിൻ കെയർ റുട്ടീനാണ് പറയുന്നത് കേട്ടോ. വളരെ ജെൻറ്റിലായിട്ട് മസാജ് ചെയ്യുമ്പോഴും വളരെ ജെൻറ്റിലായിട്ട് ഫേസ് മസാജ് ചെയ്യണം. നിങ്ങൾക്ക് പറ്റുന്നത്രയും മസാജ് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്വേർഡ്, എപ്പോഴും അപ്വേർഡ് രീതിയിൽ മസാജ് ചെയ്യാൻ നോക്കണം. ടൈം എടുത്ത് രാവിലെയും വൈകിട്ടും skin care, face skin care നോക്കുക കേട്ടോ. ഒരു ഗ്ലോയിങ് സ്കിന്ന് തരാൻ വേണ്ടിയിട്ട് അല്പം ടൈം എടുത്ത് സ്കിൻ കെയർ ചെയ്യുക കേട്ടോ. അതിന് ഉപയോഗിക്കുന്നതാണ് വൈറ്റമിൻ സി. പിന്നെ ഞാൻ ഹൈലറോണിക് ആസിഡ് യൂസ് ചെയ്യാറുണ്ട്. സ്കിന്നിന് ഹൈഡ്രേഷൻ നിലനിർത്താൻ നല്ലതാണ് ഹൈലറോണിക് ആസിഡ്. ഇത് ഞാൻ മൊനാറ്റിൽ നിന്ന് വാങ്ങിച്ചൊരു ഹൈലറോണിക് ആസിഡാണ്. എനിക്കിഷ്ടപ്പെട്ട ഒരു ഐറ്റമാണത് കേട്ടോ. കണ്ടോ ആ ഗ്ലോ സ്കിൻ. ടൈം എടുത്ത് നിങ്ങൾ ചെയ്യണം കേട്ടോ. സ്കിന്നിനെ ടേക്ക് കെയർ ചെയ്താൽ സ്കിന്ന് നല്ലപോലെ ഇരിക്കും. ടൈം എടുത്ത്, നിങ്ങളുടെ ടൈം എടുത്ത് സ്കിൻ ടേക്ക് കെയർ ചെയ്യാൻ നോക്കുക. നല്ല ഭക്ഷണം കഴിക്കുക, സ്കിന്നിന് ടേക്ക് കെയർ ചെയ്യുക കേട്ടോ. ഞാൻ പറഞ്ഞായിരുന്നു മോർണിംഗ് കെയർ റുട്ടീൻ്റെ അകത്ത് ഞാൻ പറഞ്ഞായിരുന്നു സൺസ്ക്രീന് ഉപയോഗിക്കണം. സൺസ്ക്രീൻ ഫേസിന് ഒത്തിരി നല്ലതാണ്. ഇനി അടുത്തത് ഞാൻ ഉപയോഗിക്കുന്നത് അക്യൂർ എന്ന് പറയുന്ന ഒരു നൈറ്റ് ക്രീമാണ് കേട്ടോ. അക്യൂർ ഇതൊരു റീജുനേറ്റിംഗ് നൈറ്റ് ക്രീമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഉപയോഗിക്കാം. ഈ നൈറ്റ് ക്രീം ഞാനിവിടെ എല്ലാം ഒന്ന് ടാപ്പ് ചെയ്ത് കണ്ടോ, ടാപ്പ് ചെയ്താണ് ഞാൻ നൈറ്റ് ക്രീം ഇടുന്നത്. ടാപ്പ്.
ക്രീമെല്ലാം ഉപയോഗിക്കുമ്പോൾ ഒത്തിരി കെമിക്കൽസ് ഇല്ലാത്തത് നാച്ചുറലായിട്ട് വർക്ക് ചെയ്യുന്ന ക്രീം ഉപയോഗിക്കുക. ഒത്തിരി കെമിക്കൽസ് ഫേസിന് നല്ലതല്ല. ഒത്തിരി കെമിക്കൽസ് അവോയ്ഡ് ചെയ്യുക. നിങ്ങൾ നോക്കി എടുക്കുവാൻ നോക്കുക കേട്ടോ. ഇതെനിക്കിഷ്ടപ്പെട്ട ഒരു നൈറ്റ് ക്രീമാണ്. മോയ്സ്ചറൈസർ ഇമ്പോർട്ടൻ്റ് ആണ്. അത് സ്കിന്നിന് വളരെ ഉപകാരപ്പെടും. ഇങ്ങനെ ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് ഉപയോഗിക്കുക കേട്ടോ. എൻ്റെ ഫേസ് നേരത്തെ ഒത്തിരി ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉണ്ടായിരുന്നു, ഡ്രൈ ആയിരുന്നു. ഈ സ്കിൻ കെയർ റുട്ടീന് ഞാൻ ഉപയോഗിച്ചപ്പോൾ മുതൽ എൻ്റെ ഫേസ് ആ ഹൈപ്പർ പിഗ്മെൻറ്റേഷനെല്ലാം മാറി ഒരു ഗ്ലോയിങ് ലുക്ക് തന്നു കേട്ടോ. സ്പെഷ്യലി നമ്മളൊരു 40-50 ഇയേഴ്സ് കഴിയുമ്പോൾ നല്ലതുപോലെ സ്കിന്ന് ടേക്ക് കെയർ ചെയ്യണം. നല്ല ഭക്ഷണം കഴിക്കുക. ആഴ്ചയിൽ 1-2 പ്രാവശ്യം എഗ്ഗ് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ vitamin E capsule, fish oil കഴിക്കാൻ നോക്കുക. അതൊക്കെ നല്ലതാണ് സ്കിന്നിന് കേട്ടോ. സ്കിന്ന് ടേക്ക് കെയർ ചെയ്യണം. ഡേ ടൈമിൽ സൺസ്ക്രീൻ ഉപയോഗിക്കണം. ഒത്തിരി മേക്കപ്പ് ഒന്നും ഫേസിൽ ഉപയോഗിക്കല്ലേ. മേക്കപ്പ് ഉപയോഗിച്ചാൽ തന്നെ അത് വീട്ടിൽ വന്ന് കഴിയുമ്പോൾ നല്ലതുപോലെ ക്ലെൻസ് ചെയ്ത് ആ മേക്കപ്പ് കഴുകിക്കളയണം. ഇടയ്ക്കിടയ്ക്ക് സ്കിന്ന് എക്സ്ഫോലിയേറ്റ് ചെയ്യണം. എക്സ്ഫോലിയേറ്റ് ചെയ്യുന്നത് നല്ലതാണ്. ഒത്തിരി ഹാർഷായിട്ട് ചെയ്തത്. അതൊക്കെ ടിപ്സുമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് വരുന്നതായിരിക്കും കേട്ടോ. ഇനിയും കൂടുതലായിട്ട് ബ്യൂട്ടി ടിപ്സ്, ഹെൽത്ത് സീക്രട്സ് എല്ലാം നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരുന്നതായിരിക്കും. അതിന് ഒന്ന് മാത്രം ചെയ്യുക, എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻസ് ഇടുക. ഇതൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നെങ്കിൽ കമൻസ് ഇടുക. Like and subscribe my channel Grace Flow with Grace, beauty tips, health secrets. ഒത്തിരി സ്നേഹത്തോടെ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. വീണ്ടും കാണാം. ബായ്.